പ്ലസ് വൺ ക്ലാസ്സിലേക്ക് എത്തിയ നവാഗതരെ ഗോൾഡൻ ഫിഷ് നൽകി സ്വീകരിച്ചു വിദ്യാർത്ഥി പ്രസ്ഥാനമായ A I S F. A S F Kulathupuzha Kalluvettamkuzhi സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു നവാഗതരെ വ്യത്യസ്ത രീതിയിൽ സ്വീകരിച്ചത്. ജില്ലാ സെക്രട്ടറി ജോബിൻ ജേക്കബ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം സർഗാത്മകവും സൗഹൃദപരവുമാക്കുന്നത് കാലഘട്ടത്തിന്റെ ആവശ്യകതയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സംഘടന ഇത്തരത്തിലൊരു സ്വീകരണം നവാഗതർക്ക് നൽകിയതെന്ന് ജോബിൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
പ്ലസ് വണ്ണിന്റെ ക്ലാസ്സുകൾ ആരംഭിക്കുന്ന ദിവസം ജില്ലയിലാകമാനം പുതിയ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്തുകൊണ്ട് വിവിധ തര തരത്തിലുള്ള പരിപാടികളാണ് എ ഐ എസ് എഫിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കുളത്തൂപ്പുഴ കല്ലുവെട്ടാംകുഴി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് അലങ്കാര മത്സ്യങ്ങൾ നൽകിക്കൊണ്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ യൂണിറ്റ് കമ്മിറ്റിയും സ്കൂൾ യൂണിയനും തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. സ്കൂളിലെ അറുന്നൂറ് വിദ്യാർത്ഥികൾക്കും അലങ്കാര മത്സ്യങ്ങൾ നൽകിക്കൊണ്ട് എ ഐ എസ് എഫിന്റെ യൂണിറ്റ് കമ്മിറ്റിയും സ്കൂൾ യൂണിയനും ആ, സംയുക്തമായി ആ പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുകയാണ്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനങ്ങൾ കൂടുതൽ സർഗാത്മകവും ക്രിയാത്മകവുമാകുന്ന നിലയിലേക്ക് സംഘടിപ്പിക്കപ്പെടേണ്ടതെന്ന് കാലഘട്ടത്തിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എ ഐ എസ് എഫിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുന്നത്. വിദ്യാർത്ഥികൾ കൂടുതൽ പരസ്പര സൗഹാർദ്ദത്തോടും ആ, സാഹോദര്യത്തോടും കൂടി ഒരു ക്യാമ്പസ് അന്തരീക്ഷത്തിലേക്ക് വരേണ്ടുന്ന സാഹചര്യമുണ്ട്. ആ നിലയിലാണ് A I S F A I S എഫിന്റെ സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ പരി-
സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗം T Thushara, A I Y F മണ്ഡലം പ്രസിഡന്റ് ആദർശ് സതീശൻ, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി പി അജിത്ത്, മേഖലാ secretary S Aromal, school chairman Advaith, A I S F നേതാക്കളായ അക്ഷയ്ജിത്ത്, ധനഞ്ജയ്, ശിവകീർത്തന, റീജ തുടങ്ങിയവർ നേതൃത്വം നൽകി. നവാഗതർക്കൊപ്പം സ്കൂളിലെ മറ്റു കുട്ടികൾക്കും എ I S F അലങ്കാര മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.